നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. യുകെയിൽ സ്ഥിര താമസത്തിനുള്ള ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ എന്ന പദവിയുടെ യോഗ്യതാ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താനുള്ള സർക്കാർ നീക്കത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം പ്രഖ്യാപിച്ച് ഹോം അഫയേഴ്സ് കമ്മിറ്റി. നിലവിൽ 5 വർഷം യുകെയിൽ താമസിച്ചവർക്കാണ് സാധാരണയായി ഈ സ്ഥിര താമസ പദവിക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സമയപരിധി 10 വർഷമായി ഉയർത്താനുള്ള നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാർക്ക് രാജ്യത്ത് സ്ഥിര താമസത്തിനുള്ള പദവി നൽകുന്നതിന് മുൻപ് അവർ രാജ്യത്തിന് ആനുപാതികമായ സംഭാവനകൾ നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് പരിഷ്കരണങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ വാദിക്കുന്നു. ഈ പദവി ലഭിക്കുന്നവർക്ക് യുകെയിൽ സ്ഥിരമായി താമസിക്കാനും ജോലി ചെയ്യാനും പൊതു ഫണ്ടുകളും ക്ഷേമ പദ്ധതികളും ആനുകൂല്യങ്ങളും ഉപയോഗിക്കാനും 12 മാസത്തിനു ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാനും സാധിക്കും. പുതിയ നിർദ്ദേശമനുസരിച്ച് UK സാമ്പത്തിക മേഖലയ്ക്കും സമൂഹത്തിനും കാര്യമായ സംഭാവനകൾ നൽകുന്ന കുടിയേറ്റക്കാർക്ക് മാത്രമായിരിക്കും പോയിന്റ് അധിഷ്ഠിത സമ്പ്രദായത്തിലൂടെ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈൻ പദവി നേടാൻ എളുപ്പവഴി ലഭിക്കുക. ജോലിയുള്ളവർ, നാഷണൽ ഇൻഷുറൻസ് അടയ്ക്കുന്നവർ, സന്നദ്ധ സേവനം പോലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ പ്രാദേശിക സമൂഹത്തിന് സംഭാവന ചെയ്യുന്നവർ എന്നിവരെ പരിഗണിക്കും. കൂടാതെ അപേക്ഷകർ നിലവിലുള്ളതിനേക്കാൾ ഉയർന്ന ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം തെളിയിക്കേണ്ടതുണ്ട്. ഈ നിർദ്ദേശങ്ങൾ നിലവിലെ കുടിയേറ്റ നിരക്കുകളുടെയും സാമ്പത്തിക മേഖല, സാമൂഹിക സമന്വയം, കുടിയേറ്റ കുടുംബങ്ങൾ എന്നിവർക്കുണ്ടാക്കുന്ന സ്വാധീനവും പുതിയ അന്വേഷണത്തിലൂടെ കമ്മിറ്റി വിശദമായി പരിശോധിക്കും. യുകെയിലെ മൊത്തം പണപ്പെരുപ്പം തുടർച്ചയായ മൂന്നാം മാസവും 3.8% മാറ്റമില്ലാതെ തുടരുന്നു. ഇത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ 2% ലക്ഷ്യത്തേക്കാൾ വളരെ കൂടുതലാണ്. എങ്കിലും രാജ്യത്തെ ഭക്ഷ്യപാനീയ വില വർധനവിന്റെ നിരക്ക് ഒരു വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. സെപ്റ്റംബറിൽ ഭക്ഷ്യവസ്തുക്കളുടെയും മദ്യമില്ലാത്ത പാനീയങ്ങളുടെയും വില ആഗസ്റ്റിനെ അപേക്ഷിച്ച് 0.2% കുറയുകയും ചെയ്തു. കഴിഞ്ഞ 16 മാസത്തിനിടയിലെ ആദ്യത്തെ പ്രതിമാസ കുറവാണിത്. പച്ചക്കറികൾ, പാൽ, ചീസ്, മുട്ട, റൊട്ടി, ധാന്യങ്ങൾ, മത്സ്യം, മിനറൽ വാട്ടർ, ശീതളപാനീയങ്ങൾ, ജ്യൂസുകൾ എന്നിവകളുടെ വില കുറഞ്ഞതായാണ് ഇതിന്റെ പ്രധാന കാരണം. Office for National Statistics ONS പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒരു വർഷം മുൻപുള്ളതിനേക്കാൾ ഭക്ഷ്യവസ്തുക്കളുടെ വില ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിലും വർധനവിന്റെ വേഗത കുറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റിലെ 5.1% എന്നതിൽ നിന്ന് സെപ്റ്റംബറിൽ ഭക്ഷ്യവസ്തുക്കളുടെ പണപ്പെരുപ്പം 4.5% കുറഞ്ഞു. റെഡ് മീറ്റ്, ചോക്ലേറ്റ് തുടങ്ങിയ ചില പ്രത്യേക ഇനങ്ങളുടെ വിലയിൽ ഇപ്പോഴും വർധനവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ധന വിലയും വിമാനയാത്രാ കൂലിയുമാണ് മൊത്തത്തിലുള്ള പണപ്പെരുപ്പ നിരക്ക് 3.8% പിടിച്ചു നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്.
ഈ സ്ഥിരമായ പണപ്പെരുപ്പ കണക്കുകൾ ഒരുപാട് പേരെ ആശങ്കയിലാക്കുന്നുണ്ട്. എങ്കിലും ഭക്ഷ്യവില വർധനവ് കുറഞ്ഞത് ഒരു നല്ല സൂചനയായി സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. സാധാരണയായി സെപ്റ്റംബറിലെ പണപ്പെരുപ്പ നിരക്കാണ് അടുത്ത വർഷം ഏപ്രിലിൽ സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ വർദ്ധിക്കാനുള്ള മാനദണ്ഡമായി സർക്കാർ കണക്കാക്കുന്നത്. അതിനാൽ ആനുകൂല്യങ്ങളെ ആശ്രയിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അടുത്ത വർഷം 3.8% വർധനവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ സ്റ്റേറ്റ് പെൻഷൻ ലഭിക്കുന്നവർക്ക് ശമ്പള വർധനവിന്റെ നിരക്ക് 4.8% കൂടുതലായതിനാൽ ആനുപാതികമായ വർധനവ് പ്രതീക്ഷിക്കാം. ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ കുട്ടികളുടെയും യുവജനങ്ങളുടെയും ആത്മഹത്യാ നിരക്കിൽ ഞെട്ടിക്കുന്ന വർധനവ് രേഖപ്പെടുത്തി. 2011 മുതൽ 22 വരെയുള്ള കാലയളവിൽ ആത്മഹത്യാ നിരക്ക് 50% ഉയർന്നത്. രാജ്യത്തെ 15 മുതൽ 25 വയസ്സ് വരെ പ്രായമുള്ള യുവജനങ്ങളെ ഉൾപ്പെടുത്തി ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന സ്ഥാപനം പുറത്തുവിട്ട പഠനം റിപ്പോർട്ടിലാണ് ഈ അതീവ ഗൗരവമായ വിവരം പുറത്തുവിട്ടത്. ഈ 10 വർഷത്തിനിടെ ആകെ 4315 ആത്മഹത്യകളാണ് ഈ പ്രായപരിധിക്കുള്ളവരിൽ രേഖപ്പെടുത്തിയത്. 2011-12 കാലഘട്ടത്തിലെ 300 മരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2021-22 മാത്രം 440 പേർ ആത്മഹത്യ ചെയ്തതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. ആത്മഹത്യാ നിരക്കിലെ വർധനവിനൊപ്പം ചില പ്രത്യേക ട്രെൻഡുകളും ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പഠന വർഷത്തിലെ വേനൽ പരീക്ഷാ സമയത്താണ് യുവജനങ്ങളുടെ ഇടയിലെ ആത്മഹത്യാ നിരക്ക് ഏറ്റവും കൂടുതൽ രേഖപ്പെടുത്തിയത്. അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ താരതമ്യേന കുറഞ്ഞ നിരക്കാണ് കാണപ്പെട്ടത്. പുരുഷന്മാരിലും സ്ത്രീകളിലും ചെറിയ വ്യത്യാസങ്ങളും കണ്ടു. എങ്കിലും മെയ് മാസത്തിന്റെ തുടക്കത്തിൽ സ്ത്രീകളാണ് ഏറ്റവും ഉയർന്ന നിരക്ക് രേഖപ്പെടുത്തിയത്. പുരുഷന്മാരിൽ ഇത് ജൂലൈ ആദ്യ വാരത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടും വെയിൽസും ഉൾപ്പെടെ എല്ലാ പ്രായ ഗ്രൂപ്പുകളിലുമുള്ള ആത്മഹത്യാ നിരക്ക് 1999-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിലയിലെത്തി എന്നതും ഈ വിഷയത്തിന്റെ സാമൂഹികപരമായ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇത് ഒരു ഭയാനകമായ അവസ്ഥയാണ് എന്ന് മാനസികാരോഗ്യ ചാരിറ്റി സംഘടനയായ മൈൻഡ് എന്ന സ്ഥാപനത്തിന്റെ നയനിർമ്മാണ മാനേജർ ജെമ്മ ബോൺ പ്രതികരിച്ചു. മാനസികാരോഗ്യ ചികിത്സ ലഭിക്കുന്നതിനുണ്ടാകുന്ന ദീർഘമായ കാലതാമസമാണ് ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണമെന്ന അഭിപ്രായം ശക്തമാണ്. നിലവിൽ ഒട്ടേറെ കുട്ടികളും യുവാക്കളുമാണ് മാനസികാരോഗ്യ ചികിത്സയ്ക്കായി കാത്തിരിക്കുന്നത്. ഇവരിൽ നാലിലൊരാൾക്ക് 2 വർഷത്തിലേറെ കാത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യമാണ് രാജ്യത്തു നിലവിലുള്ളത്. ഈ ഗുരുതരമായ മാനസികാരോഗ്യ പ്രതിസന്ധിയുടെ വ്യാപ്തി സർക്കാർ തിരിച്ചറിഞ്ഞ് അടിയന്തര ഇടപെടലുകൾ നടത്തണമെന്നാണ് ചാരിറ്റി സംഘടനകൾ ശക്തമായി ആവശ്യപ്പെടുന്നത്.
യുകെയിലെ ഹെറിഫോർഡിൽ മലയാളി കുഴഞ്ഞു വീണ് മരിച്ചു. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്ക് സമീപം ഇടമുറയ്ക്ക് വേലം കുന്നേൽ വീട്ടിൽ സനൽ ആന്റണി 41 വിട പറഞ്ഞത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് സനലിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതും തുടർന്ന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീഴുകയും ചെയ്തത്. ഉടൻ തന്നെ ആംബുലൻസ് സഹായം തേടി പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ഹെറിഫോർഡ് കൗണ്ടി ഹോസ്പിറ്റലിൽ എത്തിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. പ്രാഥമിക നിഗമന പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. 2 വർഷം മുൻപാണ് സനൽ കുടുംബത്തോടൊപ്പം യുകെയിലേക്ക് കുടിയേറിയത്. സനലിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ ദുഃഖത്തിലായ കുടുംബത്തിന് എല്ലാവിധ പിന്തുണയുമായി പ്രാദേശിക മലയാളി സമൂഹം ഒപ്പമുണ്ട്. സിറോ മലബാർ സഭാംഗമായ സനലിന്റെ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. ഫാസ്റ്റ് ഫാഷൻ വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഷീൻ, ടെമു പോലുള്ള അന്താരാഷ്ട്ര ഓൺലൈൻ വിപണികൾക്ക് വലിയ ആനുകൂല്യം നൽകുന്ന ചെറുകിട ഇറക്കുമതിയുടെ കസ്റ്റംസ് തീരുവ ഇളവ് UK നിർത്തലാക്കാൻ ഒരുങ്ങുന്നു. ധനകാര്യ ചാൻസലർ റേച്ചൽ റീവ്സ് നവംബർ 26-ന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇതു സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. നിലവിൽ 135 പൗണ്ട് വരെ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ കസ്റ്റംസ് തീരുവ ഇല്ലാതെ യുകെയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ കഴിയും. ചൈന ആസ്ഥാനമായുള്ള ഈ ഓൺലൈൻ വിപണിയുടെ ബിസിനസ് മോഡലിന് ഇത് പ്രധാനമാണ്. ഈ നികുതി ഇളവ് കാരണം ബ്രിട്ടനിലെ റീറ്റെയിൽ സ്ഥാപനങ്ങൾക്ക് വിദേശ എതിരാളികളുമായി തുല്യമായി മത്സരിക്കാൻ കഴിയുന്നില്ലെന്ന പരാതി ശക്തമായിരുന്നു. ഈ ഇളവ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് കാരണം സർക്കാരിന് പ്രതിവർഷം 600 ദശലക്ഷം പൗണ്ട് വരെ നഷ്ടമുണ്ടാകുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. രാജ്യത്തെ പ്രമുഖ റീറ്റെയിലർമാരായ നെക്സ്റ്റ്, സെയിൻസ്ബറീസ് ഉൾപ്പെടെയുള്ളവർ ഈ നികുതി പഴുത് അടയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ചെറുകിട ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് തീരുവ ഇളവ് നൽകുന്ന സമാനമായ നിയമം അടുത്തിടെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കർശനമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ചൈനയിൽ നിന്നുള്ള വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ യുകെയിലേക്ക് കുത്തിനിറക്കാനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. ക്രിസ്മസ് വ്യാപാര സീസണ് മുൻപ് തന്നെ തീരുമാനം പ്രഖ്യാപിക്കാൻ ചാൻസലർ തയ്യാറായേക്കുമെന്നാണ് സൂചന. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.